ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിപ്പ് ഹെന്ന എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കുക എന്നാണ് കാണിക്കുന്നത്. പേര് കേട്ടിട്ട് ഞെട്ടൊന്നും വേണ്ട. നമ്മൾ മൈലാഞ്ചി വിരലിലിടുമ്പോൾ അറ്റത്ത് ഇതുപോലെ തൊപ്പി പോലെ ഇട്ട് കൊടുക്കാറില്ലേ, അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് സാധാരണ കുറേ സമയം എടുക്കാറുണ്ട്. അതിന് പകരമായിട്ട് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന പോലെ ചെയ്യുകയാണെങ്കിൽ എല്ലാ വിരലും നമുക്ക് പെട്ടെന്ന് മൈലാഞ്ചി ഇട്ട് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ ഒരു കുഞ്ഞു കുപ്പി എടുക്കണം. ഒന്നുകിൽ അക്രിലിക് പെയിൻറ്റ് കഴിഞ്ഞ ബോട്ടിൽ എടുക്കാം. ഞാനിപ്പോൾ ന്യൂട്രലൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഗ്ലാസിൻ്റെ ബോട്ടിൽ എടുക്കുന്നതാണ് നല്ലത്. ഈ സംഭവം എന്താണെന്ന് മനസ്സിലാവാൻ വേണ്ടി മാത്രമായിട്ട് ഒരു ബ്ലാക്ക് പേപ്പർ എടുത്തിട്ട് ഡിപ്പ് ഹെന്നാന്ന് എഴുതിയിട്ട് അതിൻ്റെ മേലെ സെല്ലോ ടേപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ഈ കുപ്പിയുടെ അടപ്പിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതുപോലത്തെ മൈലാഞ്ചിയുടെ കോണാണ് വേണ്ടത്. ഇത് നിങ്ങൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ ഒരു മൈലാഞ്ചീൻ്റെ പേസ്റ്റ് എടുത്താലും മതി. ഇനി ഈ കുപ്പിയിലേക്ക് ഈ ഒരു മൈലാഞ്ചിയുടെ പേസ്റ്റ് നമ്മൾ നിറച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു കോണ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ളതാണ് ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ഇനി കുറച്ചും കൂടെ കളറ് കിട്ടാൻ വേണ്ടിയിട്ടും ഇതിങ്ങനെ കുറച്ച് കട്ടിയിലാണ് ഉണ്ടാവുക, അപ്പോൾ അതൊന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ടും കൂടി നമ്മൾ ഒരു എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പെപ്പർമിൻ്റ് ഓയിലാണ് ആഡ് ചെയ്യുന്നത്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ആക്സ് ഓയിലോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്താൽ മതി. മാക്സിമം ഒരു അഞ്ചോ പത്തോ ഡ്രോപ്സ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ലപോലെ മിക്സ് ആയിട്ട് ഇത് ഇതുപോലെ കിട്ടും. ഇനി ഇത് നമുക്ക് വിരലിൽ അപ്ലൈ ചെയ്യാൻ പാകത്തിനായിട്ടുണ്ട്. ഇനി വിരലിൽ നമുക്ക് എത്രത്തോളം തൊപ്പി വേണോ അതിൻ്റെ താഴെയായിട്ട് ഇതേപോലെ സെലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. നഖത്തിലാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ സെലോ ടേപ്പ് വെച്ച് നഖം കവർ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ നെയിൽ പോളിഷ് ഇട്ടിട്ട് നഖം കവർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഓരോ വിരലും ഇതിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് ജസ്റ്റ് അഞ്ച് സെക്കൻഡൊക്കെ കൊണ്ട് തന്നെ എല്ലാ വിരലും കവറായി കിട്ടും. അതേപോലെ നല്ല ഡാർക്കായിട്ട് തന്നെ നമുക്ക് ഈ ഒരു മെഹന്തി കിട്ടുകയും ചെയ്യും. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു ഐഡിയ ആണ്, പലർക്കും അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നമുക്ക് ബോട്ടിലായിട്ട് തന്നെ ഇപ്പോൾ കിട്ടുന്നുണ്ട്, അതിന് പകരമായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാമല്ലോ. ഇനി മൈലാഞ്ചി ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ ആ സെല്ലോ ടേപ്പ് ഇളക്കി മാറ്റുക. എന്നിട്ട് നമുക്ക് സാധാരണ മൈലാഞ്ചി വെക്കുന്ന പോലെ ചെയ്തെടുക്കാം. അത്രയേ ഉള്ളൂ. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.